P S C Success Ladder ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ മലയാളത്തിലെ ശൈലികൾ എന്ന ഭാഗത്തു നിന്നും ആവർത്തിച്ച് ചോദിച്ചിട്ടുള്ള പത്ത് ചോദ്യങ്ങളാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. ആദ്യത്തെ ചോദ്യം, ശ്ലോകത്തിൽ കഴിക്കുക. ശ്ലോകത്തിൽ കഴിക്കുക എന്ന ശൈലിയുടെ ആശയം. ഈ ചോദ്യം പി എസ് സി പല പ്രാവശ്യം ആവർത്തിച്ചിട്ടുള്ളതാണ്. ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ വളരെ സംഗ്രഹിക്കുക, ഓപ്ഷൻ ബി ശ്ലോകം പാടുക, ഓപ്ഷൻ സി ശ്ലോകം തീർക്കുക, ഓപ്ഷൻ ഡി വളരെ വിപുലമായി കാര്യങ്ങൾ ചെയ്യുക. ഉത്തരം ഓപ്ഷൻ എ വളരെ സംഗ്രഹിക്കുക. ശ്ലോകത്തിൽ കഴിക്കുക എന്ന ശൈലിയുടെ അർത്ഥമാണ് വളരെ സംഗ്രഹിക്കുക. അടുത്തത്, ഉട്ടോപ്യ എന്ന ശൈലി സൂചിപ്പിക്കുന്ന ആശയമെന്ത്? ഉട്ടോപ്യ എന്ന ശൈലി സൂചിപ്പിക്കുന്ന ആശയമെന്ത്? ഓപ്ഷൻ എ ദുർഘടമായ സ്ഥലം, ഓപ്ഷൻ ബി പ്രായോഗികമല്ലാത്തത്, ഓപ്ഷൻ സി ആശങ്കയുണ്ടാക്കുന്നത്, ഓപ്ഷൻ ഡി ദുരിതപൂർണമായ ഭാവനാലോകം. ഉത്തരം ഓപ്ഷൻ ബി പ്രായോഗികമല്ലാത്തത്. ഉട്ടോപ്യ എന്ന ശൈലി കൊണ്ട് ഉദ്ദേശിക്കുന്നത് പ്രായോഗികമല്ലാത്തത് എന്നാണ്. അടുത്തത്, ധനാശി പാടുക എന്ന ശൈലിയുടെ ശരിയായ അർത്ഥം. ഇതും പി എസ് സി ഒത്തിരി പ്രാവശ്യം ആവർത്തിച്ച് ചോദിച്ചിട്ടുള്ളതാണ്. ധനാശി പാടുക എന്ന ശൈലിയുടെ ശരിയായ അർത്ഥം. ഓപ്ഷൻ എ ആരംഭിക്കുക, ഓപ്ഷൻ ബി പെട്ടെന്ന് ഭയപ്പെടുത്തുക, ഓപ്ഷൻ സി അപൂർണമായി നിർത്തുക, ഓപ്ഷൻ ഡി അവസാനിപ്പിക്കുക. ഉത്തരം ഓപ്ഷൻ ഡി അവസാനിപ്പിക്കുക. ധനാശി പാടുക എന്ന ശൈലിയുടെ അർത്ഥം അവസാനിപ്പിക്കുക. അടുത്തത്, ഏടുകെട്ടുക എന്ന ശൈലി കൊണ്ട് അർത്ഥമാക്കുന്നതെന്ത്? ഏടുകെട്ടുക എന്ന ശൈലി കൊണ്ട് അർത്ഥമാക്കുന്നതെന്ത്? ഓപ്ഷൻ എ ഗുരുവിൻ്റെ അടുത്ത് സാമർഥ്യം കാണിക്കുക, ഓപ്ഷൻ ബി കാശിക്കു പോകുക, ഓപ്ഷൻ സി ഊരാക്കുടുക്കിൽ ചെന്ന് ചാടുക, ഓപ്ഷൻ ഡി പഠിത്തം അവസാനിപ്പിക്കുക. ഉത്തരം ഓപ്ഷൻ ഡി പഠിത്തം അവസാനിപ്പിക്കുക. ഏടുകെട്ടുക എന്ന ശൈലി കൊണ്ട് അർത്ഥമാക്കുന്നത് പഠിത്തം അവസാനിപ്പിക്കുക. അടുത്തത്, ദീപാളി കുളിക്കുക എന്ന ശൈലിയുടെ അർത്ഥമെന്താണ്? ദീപാളി കുളിക്കുക. ഓപ്ഷൻ എ അനാവശ്യ ചെലവ് ചെയ്ത് നശിക്കുക, ഓപ്ഷൻ ബി നിഷ്ഫലമായ പ്രവൃത്തി ചെയ്യുക, ഓപ്ഷൻ സി ആത്മാർത്ഥതയില്ലാതെ പ്രവർത്തിക്കുക, ഓപ്ഷൻ ഡി പഠിത്തം അവസാനിപ്പിക്കുക. ഉത്തരം ഓപ്ഷൻ എ അനാവശ്യ ചെലവ് ചെയ്ത് നശിക്കുക. ദീപാളി കുളിക്കുക എന്ന ശൈലിയുടെ അർത്ഥം അനാവശ്യ ചെലവ് ചെയ്ത് നശിക്കുക.
അടുത്തത്, കഷ്ടപ്പെടുത്തുക എന്ന അർത്ഥത്തിൽ പ്രയോഗിക്കുന്ന ശൈലി ഏത്? കഷ്ടപ്പെടുത്തുക എന്ന അർത്ഥത്തിൽ പ്രയോഗിക്കുന്ന ശൈലി ഏത്? ഓപ്ഷൻ എ നക്ഷത്രമെണ്ണിക്കുക, ഓപ്ഷൻ ബി കാടുകയറുക, ഓപ്ഷൻ സി ഉമ്മാക്കി കാട്ടുക, ഓപ്ഷൻ ഡി കണ്ണിൽ മണ്ണിടുക. ഉത്തരം ഓപ്ഷൻ എ നക്ഷത്രമെണ്ണിക്കുക. കഷ്ടപ്പെടുത്തുക എന്ന ശൈലിയുടെ അർത്ഥമാണ് നക്ഷത്രമെണ്ണിക്കുക. അടുത്ത ചോദ്യം, കാടും പടലും തല്ലുക എന്ന ശൈലിയുടെ അർത്ഥം. കാടും പടലും തല്ലുക എന്ന ശൈലിയുടെ അർത്ഥം. ഓപ്ഷൻ എ അപ്രസക്തമായത് പ്രതിപാദിക്കുക, ഓപ്ഷൻ ബി വേട്ടയാടാൻ പോവുക, ഓപ്ഷൻ സി കാണാതെ പോയത് അന്വേഷിക്കുക, ഓപ്ഷൻ ഡി മറ്റുള്ളവരെ അകാരണമായി ഉപദ്രവിക്കുക. ഉത്തരം ഓപ്ഷൻ എ അപ്രസക്തമായത് പ്രതിപാദിക്കുക. കാടും പടലും തല്ലുക എന്ന ശൈലിയുടെ അർത്ഥം അപ്രസക്തമായത് പ്രതിപാദിക്കുക. അടുത്തത്, അറിഞ്ഞുകൊണ്ട് തെറ്റ് ചെയ്യുക എന്നർത്ഥം വരുന്ന ശൈലി ഏത്? അറിഞ്ഞുകൊണ്ട് തെറ്റ് ചെയ്യുക എന്ന അർത്ഥം വരുന്ന ശൈലി ഏത്? ഓപ്ഷൻ എ ഇലയിട്ട് ചവിട്ടുക, ഓപ്ഷൻ ബി പൊടിയിട്ട് വിളക്കുക, ഓപ്ഷൻ സി കടുവാക്കൂട്ടിൽ തലയിടുക, ഓപ്ഷൻ ഡി അടിക്കല്ല് മാന്തുക. ഉത്തരം ഓപ്ഷൻ എ ഇലയിട്ടു ചവിട്ടുക. അറിഞ്ഞുകൊണ്ട് തെറ്റ് ചെയ്യുക എന്ന ശൈലിയുടെ അർത്ഥമാണ് ഇലയിട്ട് ചവിട്ടുക. അടുത്തത്, അങ്ങാടിപ്പാട്ട് എന്ന ശൈലിയുടെ അർത്ഥം. അങ്ങാടിപ്പാട്ട് എന്ന ശൈലിയുടെ അർത്ഥം. ഓപ്ഷൻ എ അങ്ങാടിയിലെ പാട്ട്, ഓപ്ഷൻ ബി പരസ്യം, ഓപ്ഷൻ സി ഉച്ചത്തിൽ പാടുക, ഓപ്ഷൻ ഡി രഹസ്യം. ഉത്തരം ഓപ്ഷൻ ബി പരസ്യം. അങ്ങാടിപ്പാട്ട് എന്ന ശൈലിയുടെ അർത്ഥം പരസ്യമാക്കുക എന്നാണ്. അതുപോലെ അരമന രഹസ്യം അങ്ങാടിപ്പാട്ട് എന്ന് പറയുന്നത് രഹസ്യം പരസ്യമാക്കുക എന്നാണ് ആ ശൈലി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ലാസ്റ്റ് ക്വസ്റ്റ്യൻ, ലോകസ്ഥിതി അറിയാത്തവർ എന്ന അർത്ഥം വരുന്ന ശൈലി ഏത്? ലോകസ്ഥിതി അറിയാത്തവർ എന്ന അർത്ഥം വരുന്ന ശൈലി ഏത്? ഓപ്ഷൻ എ താൻ ചത്തു മീൻ പിടിക്കുക, ഓപ്ഷൻ ബി കിണറ്റിലെ തവള, ഓപ്ഷൻ സി കാശിക്കു പോവുക, ഓപ്ഷൻ ഡി ചെകുത്താനും നടുക്കടലിനുമിടയിൽ. ഉത്തരം ഓപ്ഷൻ ബി കിണറ്റിലെ തവള. ലോകസ്ഥിതി അറിയാത്തവർ എന്ന ശൈലിയുടെ അർത്ഥമാണ് കിണറ്റിലെ തവള. ഇന്നത്തെ ക്ലാസ് ഇവിടെ പൂർണ്ണമാവുകയാണ്. എൻ്റെ ക്ലാസ് എല്ലാവർക്കും ഉപകാരപ്രദമായിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. Thank.